ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വൻ തരംഗമായിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ തരംഗമായി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എറണാകുളം കുമ്പളം ടോൾ പ്ലാസയ്ക്ക് തൊട്ടടുത്തുള്ള സ്വർഗം ബാക്ക് വാട്ടേഴ്സ് റെസ്റ്റോറൻറ്റിലാണുള്ളത്. ഫാമിലിയായിട്ട് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസും ഇവിടുത്തെ ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പേഴ്സണലി ഞാനിതിനു മുമ്പ് എൻ്റെ കൂട്ടുകാരായിട്ട് ഒരു ദിവസം വന്ന് ഇവിടെ ഇവിടുത്തെ ഫുഡൊക്കെ എൻജോയ് ചെയ്തതാണ്. അപ്പോൾ അന്ന് തുടങ്ങി നമ്മൾ പ്ലാനിങ് ആണ് ഒരു ദിവസം ഫാമിലിയായിട്ട് വന്ന് ഏഹ്, ഇവിടുത്തെ ഫുഡൊക്കെ ഒന്നുകൂടി കൂടിയിട്ടൊന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ വൈഫും അതേപോലെ തന്നെ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും പിന്നെ നമ്മുടെ ജോക്കുട്ടനും നാച്ചുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഇവിടുത്തെ കുറച്ച് ഫുഡുകളും ഇവിടുത്തെ ആംബിയൻസ് സംഭവങ്ങളൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എറണാകുളം അരൂർ കുമ്പളം നമ്മുടെ ആ ഒരു ടോൾ പ്ലാസയ്ക്ക് തൊട്ടടുത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ സ്വർഗം ബാക്ക് വാട്ടേഴ്സ് ജി നമ്മുടെ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷനിലേക്ക് വരാൻ പറ്റും. നമ്മുടെ വേമ്പനാട് കായലിനോട് ചേർന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഭക്ഷണത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ലീവിന് നമ്മൾ ഇവിടുത്തെ രുചി അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും ഇവിടേക്ക് എത്തിയത്. ഈ പ്രാവശ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നല്ല പിടിയും താറാവിലുമായിരുന്നു. ഇവിടുത്തെ സ്പെഷ്യൽ ഒരു താറാവ് റോസ്റ്റും പിന്നെ അവിടുത്തെ പിടിയും, അതായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ഒരു ആ, എന്താ പറയുക, ഒരു ആ, നെയ്മീൻ കാന്താരിയുടെ ടേസ്റ്റ് നമുക്ക് ഇപ്പോഴും നമ്മുടെ നാവിലുള്ളതുകൊണ്ട് തന്നെ നമ്മളൊരു നെയ്മീൻ കാന്താരിയും അതേപോലെ തന്നെ കള്ളപ്പം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം എടുക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് പിടിയും താറാവിലായിരുന്നു. അതിനുശേഷം ഒരു സ്വർഗം സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ അതും വന്നിട്ടുണ്ടായിരുന്നു. സ്വർഗം സ്പെഷ്യൽ ചിക്കൻ അത്യാവശ്യം അടിപൊളിയായിരുന്നു. അവരുടെ ഒരു സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ടിട്ടായിരുന്നു ആ ഒരു സ്വർഗം സ്പെഷ്യൽ ചിക്കൻ വന്നത്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു പ്രൗൺസ് ഫ്രൈയും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വലിയ തിരക്കേടില്ലാത്ത ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു. ശരിക്കും ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ കള്ളപ്പത്തിനും അതേപോലെ തന്നെ നമ്മുടെ നെയ്മീൻ കാന്താരിക്കായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിഷ് തന്നെയായിരുന്നു. ജോക്കുട്ടനും നാച്ചുനും ഒക്കെ ഫുഡ് എല്ലാം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരെല്ലാം നല്ല എൻജോയ് ചെയ്ത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ നെയ്മീൻ കാന്താരിയും നമ്മുടെ കള്ളപ്പവും വന്നിരിക്കുകയാണ്. ആ, ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നതിനേക്കാൾ കുറച്ച് ടേസ്റ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം കള്ളപ്പം കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടി കൂടി നല്ല ആ, മൊരിഞ്ഞ് ഒരു അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റൊക്കെ ഉണ്ട്. കള്ളപ്പത്തിൻ്റെ ആ ഒരു കള്ളിൻ്റെ ഫ്ലേവറൊക്കെ നമുക്ക് ശരിക്കും ക- അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത്രയ്ക്ക് നമുക്ക് ആ ഒരു കള്ളിൻ്റെ പുളിപ്പും നമുക്ക് ആ അപ്പത്തിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതേപോലെ നെയ്മീൻ കാന്താരിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും ഒരു റേഞ്ച് നമുക്ക് കിട്ടിയില്ല ടേസ്റ്റിന്. അത് നമ്മളവിടെ അവരോട് പറയുകയും ചെയ്തു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളി ഒരു കട്ടനും അടിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഭക്ഷണത്തിൻ്റെ സെഗ്മെൻറ്റ് പൂർത്തിയാക്കിയത്. ശരിക്കും നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഭക്ഷണം കഴിച്ചതിൽ നിന്ന് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും അവർ ആ ഒരു ക്വാളിറ്റി ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര നേരം ഭക്ഷണം കഴിച്ച് നമുക്ക് വന്നത് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ വന്ന് ഒരു പ്രാവശ്യമൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസൊക്കെ ഉള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് തന്നെയാണ് സ്വർഗം ബാക്ക് വാട്ടേഴ്സ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ അരൂർ ഈ ഒരു റൂട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. ശരിക്കും വൈകുന്നേരം ആ ഒരു സന്ധ്യാസമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒരു അടിപൊളി തന്നെയായിരിക്കും. ഉള്ളി കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു പ്ലേസ് തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ സ്വർഗം ബാക്ക് വാട്ടേഴ്സ് വിസിറ്റ് ചെയ്തതിൻ്റെ വിശേഷങ്ങൾ.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ടേസ്റ്റിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും സംഭവം വലിയ കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ തന്നെ വല്ലപ്പോഴും വന്ന് ഒരു പ്രാവശ്യമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. സംഭവം പ്രൈസിങ്ങും ഒരു ഇച്ചിരി ഹൈ ആണ്, എങ്കിലും വല്ലപ്പോഴും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. ഇങ്ങോട്ടേക്ക് വരാനുള്ള വഴി ഒരു ഇച്ചിരി ചെറിയ ഇടുങ്ങിയ വഴിയൊക്കെയാണ്. എങ്കിലും ഇവിടെ അത്യാവശ്യം കാർ പാർക്കിങ്ങിനുള്ള സൗകര്യവും അതേപോലെ തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനൊക്കെ തന്നെയാണ് ഒരു ഏരിയ എന്ന് പറയുന്നത്. മാത്രമല്ല ഒരു ആംബിയൻസും അടിപൊളി തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്വർഗം ബാക്ക് വാട്ടേഴ്സിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്.